നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ പാരമ്പര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഈ അബ്രഹാമിലുള്ള വിശ്വവിഖ്യാതമായ ജനതതിയുണ്ട്. അതിലെ ഒരു പാരമ്പര്യത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. ഇത് ആ പാരമ്പര്യം എന്ത് ദോഷം ചെയ്തു എന്നതാണ് ചിന്താവിഷയം. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൽ നോഹയുടെ 3 പുത്രന്മാരെ തലമുറകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഹാമിർ ഒന്നാം ഘട്ടം ഭരണം നടത്തി, നിമ്രോദ് 10:6-10 ഭാഗത്ത് അവരുടെ നായകൻ നിമ്രോദായിരുന്നു. പ്രളയാനന്തരം ജനതയെ പിരിഞ്ഞു പോകാതെ ഒന്നിച്ചു നിർത്താൻ ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയ പുള്ളിയാണ് ബാബേൽക്കോട്ടം പണിത ആളാണ്. അവിടെ ദൈവത്തിനു മുമ്പാകെ നായിട്ട് വരുന്ന പേര് ശ്രദ്ധിച്ചൊരാളാണ്. എന്നാൽ ഈ ശേമിൻ്റെ പുത്രന്മാർ ഏലാം, അശൂർ, അർപ്പഷാദ്, ലൂദ്, ആരാം. അതിലെ അശൂര്യരെ ആ കാലത്ത് പുറപ്പെട്ട് അക്കാദ്, കൽനെ, റഹബോത്ത് മുതലായ പട്ടണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിറിയയും അതിനോട് തലസ്ഥാനവും പ്രധാനപ്പെട്ട പ്രദേശമൊക്കെ അശൂര്യ രാജ്യം, സിറിയ ഇന്ന് സിറിയ എന്നറിയപ്പെടുന്ന രാജ്യം. പിന്നെ ഇവർ കുറേ പേര് മെസ്സൊപ്പൊട്ടേമിയയിലേക്ക് വ്യാപിച്ചതായിട്ട്. അങ്ങനെയാണ് ഷേമിരെ ഇപ്പോൾ ഈ പറയുന്ന സിറിയയിലും അതുപോലെ മേത്യ പാർത്തി എന്നൊക്കെ പണ്ട് പറയുന്ന ഏലാമൊക്കെ തന്നെ ഷേമിരാണ്. അതിൽ യാഫേത്തരായ ആളുകൾ ദ്വീപുകളിലും പിന്നെ മംഗോളിയ, ചൈന പ്രദേശത്തും ഒക്കെ ഉണ്ട്, മഗോക്കൊക്കെ അതിൽപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് ഈ ഷേമി തലമുറയുടെ പാരമ്പര്യത്തിൽ അർപ്പഷാദിൻ്റെ തലമുറയിൽ പെട്ടവരാണ് നാം അബ്രഹാമിൻ്റെ ഗണം. അർപ്പഷാദ് മുതൽ താഴോട്ട് 10 തലമുറയിലാണ് അബ്രഹാം വരുന്നത്. അബ്രഹാമിൻ്റെ അവർ 3 സഹോദരന്മാരുടെ പേരുകൾ എല്ലാവർക്കും അറിയാം. അതിലെ അബ്രഹാമിൻ്റെ സഹോദരനായ നാഹോർ മുമ്പേ മരിച്ചുപോയി. അവരുടെ 2 പെൺമക്കളും ഒരു മകനും. അത് സഹോദരന്മാർ തന്നെ കല്യാണം കഴിച്ചു. ഹാരാൻ മരിച്ചുപോയി. നാഹോറിൻ്റെ പുത്രിയെ അബ്രഹാം വിവാഹം ചെയ്തു.
മരിച്ചുപോയ സഹോദരൻ്റെ 2 പെൺമക്കളെ സഹോദരന്മാർ കല്യാണം കഴിച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു മകനാണ് ലോത്ത്. ഇങ്ങനെയുള്ള കുടുംബ സംവിധാനം. അപ്പോൾ അബ്രഹാമിനോട് കൂടെ ലോത്തും പുറപ്പെട്ടതായിട്ട് കണ്ടു. അബ്രഹാമിൻ്റെ വിളി 75 വയസ്സിലാണ്, അന്ന് സാറയ്ക്ക് 65 വയസ്സുമാണ്. 12-ാം അധ്യായം ഉൽപ്പത്തി 12 പറയുന്ന വാഗ്ദത്തം കൊടുക്കുമ്പോൾ അബ്രഹാമിന് 75ഉം സാറയ്ക്ക് 65, 10 വയസ്സിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. എന്നാൽ ഒരു 10 വർഷം ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സാറയ്ക്ക് ഈ വാഗ്ദത്തത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെയായിട്ടാണ് അവരന്ന് മിസ്രയീം യാത്രയിൽ നിന്ന് കിട്ടിയ ഒരു ദാസിയുണ്ട്. സാറയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരാളായിരുന്നു ഹഗാർ. അവിടെ പോയതുകൊണ്ട് ഇച്ചിരി ധനവും സമ്പാദനവും എല്ലാം ലഭിച്ചു. അതവിടെ കിടക്കട്ടെ. മടങ്ങി വന്നപ്പോൾ ഈ ദാസിയെ വളരെ ബോധ്യപ്പെട്ടു. അക്കാലത്ത് ദാസിമാരിൽ നിന്ന് മക്കളെ ലഭിക്കുന്ന പതിവുണ്ട്. അതാണ് യാക്കോബിൻ്റെ 2 ഭാര്യമാരുടെ ദാസിമാരിലൂടെ മക്കളെ ലഭിച്ചത്. അന്നത്തെ ദേശീയ പതിവാണ്. അവരെ മക്കളെ പ്രസവിച്ചാൽ അവർക്ക് അതിനകത്ത് അധികാരമൊന്നുമില്ല. അവർ ദാസിമാരായിട്ടിരിക്കുക, ആയമാരായിട്ടിരിക്കും. മക്കളുടെ ഉത്തരവാദിത്വവും അതിൻ്റെ അവകാശമൊക്കെ ഈ അവരുടെ ഭാര്യമാർക്കാണ്, അവരുടെ ആ യജമാനത്തികൾക്കുള്ള. ഇതുപോലെ അപ്പോൾ അബ്രഹാമിന് ഇത്രയും പ്രായമായിട്ട് ഇനി എവിടെ നിന്ന് മക്കളെ ലഭിക്കാൻ, 65 കഴിച്ച് 75ആയി, ഇനി എവിടെ നിന്ന് കിട്ടാനാ, അങ്ങനെയുള്ള ഒരാകുല വാഗ്ദത്തമുണ്ട്. അപ്പോൾ അതിനകത്ത് സാറയുടെ നിർബന്ധത്തിന് വഴങ്ങി അബ്രഹാം ഹഗാറിനെ സ്വീകരിച്ചു. അവളിലെ മകൻ ഇസ്മയിൽ ജനിച്ചു. പിന്നെയും അപ്പോൾ 86 വയസ്സാണ് അന്ന് അബ്രഹാമിന്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞാണ് 100 വയസ്സാകുമ്പോഴാണ്, 14 പിന്നെയും വർഷം കഴിഞ്ഞാണ് സഹാക്ക് വാഗ്ദത്ത സന്തതി ജനിച്ചു. ഈ വാഗ്ദത്ത സന്തതി ജനിച്ചപ്പോഴാണ് സാറയ്ക്ക് അപകടം മണത്തത്. ഈ വെപ്പാട്ടിയുടെ മകൻ ദാസിയുടെ മകൻ എന്നുള്ള അപകടം മണത്തത് യഥാർത്ഥ സന്തതി ജനിച്ചപ്പോഴാണ്. സാറ ഉടനെ പറഞ്ഞു ദാസിയെ മകനെ പുറത്താക്കാൻ പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞ അബ്രഹാമിനോട് അത് അവളുടെ വാക്ക് കേട്ടോളാൻ പറഞ്ഞു. ആദ്യം ദൈവത്തോട് ചോദിച്ചില്ല, ഇങ്ങനെ ഒരു ഏടാകൂടത്തിന് പോയോ. അങ്ങനെ ഇസ്മയേൽ അബ്രഹാം ഇസ്മയേലിനെ വിട്ടു. എങ്കിലും കുടുംബകാര്യങ്ങൾ അബ്രഹാമിൻ്റെ മരണത്തിൽ ഇസ്മയേലുണ്ടായിരുന്നു. ഈ ഇസ്മയേൽ എന്ന് പറയുന്ന അവരെ ദൈവം അബ്രഹാമിനെ അനേക ജാതി അനേക വംശങ്ങളുടെ പിതാവാക്കുമെന്ന് പറഞ്ഞനുസരിച്ച് ഇവരെ അബ്രഹാമിൽ നിന്ന് അകറ്റി നിർത്തിയാലും ദൈവത്തിൻ്റെ വാഗ്ദത്തം അവർക്കുള്ളതുകൊണ്ട് അവരൊരു വലിയ ജാതിയായിട്ടായിട്ടും പിന്നെ കാണാൻ കഴിയും. ഗോത്രങ്ങളും രാജാക്കന്മാരും ഭരണങ്ങളും. അതിൻ്റെ വൈഷമ്യം അന്ന് ആ വിവേചനം നിലവിൽ നിന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നയോളമാണ്, അല്ലെങ്കിൽ ഇനിയുമാണ്.
ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, ഭക്തൻ വീഞ്ഞു കുടിച്ചാലും നഗ്നനാകുമെന്ന് പറഞ്ഞു. ഇയ്യോബിനോട് ചേർത്തൊന്ന് അവിടെ ചിന്തിച്ചാൽ ഇയ്യോബ് തൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. പിശാച് പറഞ്ഞു, ഇനി അവൻ്റെ ശരീരമുണ്ടല്ലോ, അതിലൊന്ന് തൊട്ടാലേ അവൻ ഇതെല്ലാം നിന്നെ തേച്ചു പറയും ദൈവത്തോട് പറയും. ഇതേ വാക്ക് തന്നെ രണ്ടാം അധ്യായത്തിൻ്റെ 9 തൻ്റെ ഭാര്യ പറഞ്ഞു, നീ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, നീ ദൈവത്തെ തേച്ച് പറഞ്ഞ് മരിച്ചു കളഞ്ഞു പറഞ്ഞു. അപ്പോൾ പിശാച് പറഞ്ഞ അതേ വാക്ക് തൻ്റെ ഭാര്യ പറഞ്ഞു. പക്ഷേ ഇയ്യോബ് അതനുസരിച്ചില്ല. ഇയ്യോബ് വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്നു. വർഷങ്ങൾ കാത്തതിനു ശേഷം ദൈവം അത് നിവർത്തിച്ചു. എല്ലാവരും ഒരുപോലെയല്ല ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഇനി പറയുന്ന ആ ജനതതി എക്കാലത്തും ഇസ്രയേലിന് മുള്ളും വിരോധമായിരുന്നു. കദൂറയുടെ മക്കളെക്കുറിച്ച് അവരൊരു ആരോപണവും പറയുന്നില്ല, അവർ എന്തെങ്കിലും ഉപദ്രവം ചെയ്തതായിട്ട് പറയുന്നില്ല. ഇതിൻ്റെ പിന്നത്തെ വൈഷമ്യം ഇസഹാക്കിൻ്റെ മകൻ ഏശാവ് ഈ ഇസ്മായിലിൻ്റെ മകളെ കല്യാണം കഴിക്കുകയും അവരുടെ സന്തതിയിൽ നിന്ന് പിന്നെ ഇസഹാക്കിനും റിബേക്കയ്ക്കും വ്യസനം വരുത്തുകയും ചെയ്തതായിട്ടറിയാം. ഇതെപ്പോഴും ഉണ്ടായിരിക്കും. എന്താണ് നമ്മൾ ഈ പാഠം ഇങ്ങനെ എടുക്കാൻ കാരണം? ഈ തലമുറകളുടെ കാര്യം പറയാൻ കാരണം. അപ്പോൾ ഈ തിരുവെഴുത്തുകളുടെ വെളിച്ചത്തിലൊരു അന്വേഷണം നടത്തിയപ്പോൾ ഇത്തരം കാര്യങ്ങൾ കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഈ വാക്ക് ഞാനിങ്ങനെ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ആത്മീയ തലമുറയെക്കുറിച്ച് പറയാനാണ് ഞാനത് കൊണ്ടുവന്നത്. വാഗ്ദത്തത്തിനായി കാത്തിരിക്കുക. അബ്രഹാമിനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 75 വയസ്സാണ്. ഈ സമ്മർദ്ദം ഒഴുകി കാര്യങ്ങളെല്ലാം നടന്നു. അബ്രഹാമിനെ വലിയ വ്യസനമുണ്ടായിരുന്നു ഇസ്മയിലിനെ പിരിയാൻ. കാരണം തൻ്റെ കൂടെ 14 വർഷം കൂടെ ഉണ്ടായിരുന്നു. തന്നെ വിട്ടുപിരിഞ്ഞു. താനെ പിന്നീട് സഹാക്കിനെ വളർത്തിയെടുത്തു. ദൈവത്തിലുള്ള വിശ്വാസവും അനുസരണവും തികച്ചു. അബ്രഹാമിനെ ഇസഹാക്കിനെ യാഗം കഴിച്ചു. ഇതെല്ലാം നമുക്ക് വളരെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ അനുസരണമൊക്കെ ചെയ്തപ്പോഴും മറ്റൊരു കാര്യം അവിടെ കിടന്നു, ഇസ്മയേൽ. അത് ചരിത്രപരമായിട്ട് അത്രയും പുറകിലേക്ക് പോകുന്നില്ല. ഇസ്മയേൽ ജനത എക്കാലത്തും എതിർദിശയിൽ പാർത്തവരാണ്. അവൻ സഹോദരന്മാർക്കെതിരെ പാർത്തു എന്ന് ഞാൻ വായിക്കുന്നത്. ആ പ്രകൃതി.
ഇന്നത്തെ ഇവിടെ അറേബ്യൻ ഗൾഫിൽ അവരുടെ ശാഖകളുണ്ട്. ഇപ്പോൾ മുസ്ലിങ്ങൾ അവരാണ് നമ്മൾ വിശ്വസിക്കുന്നില്ല, എങ്കിലും അവരിൽ കൂടെ അവരെ ശാരിയാണ് ഈ ക്രിസ്തു സഭ കഴിഞ്ഞ 1600 വർഷമായിട്ട് ഏൽക്കുന്ന പീഡനങ്ങളിൽ ഏറെ പങ്കും. ഇന്ന് ഏറെ കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിങ്ങളുമാണ് ദൈവജനത്തെ ഉപദ്രവിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇന്ത്യയിലും ബാക്കി ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടങ്ങളിലെ കഴിഞ്ഞ കാലത്ത് രാജകീയ പീഡനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റോമാസഭാ പീഡനം നടത്തി. അതിനുശേഷം 1600 വർഷങ്ങൾക്കിപ്പുറം അനേക ക്രൈസ്തവരെ, ദൈവജനത്തെ ഉന്മൂലനം ചെയ്തത് ഇസ്മായിലിൻ്റെ പേരിൽ ഉള്ള അറിയപ്പെടുന്ന ഈ ജനതയാണ്. അതിനു മുൻപുള്ള സംഭവമുണ്ട്. വിലയ്ക്ക് വാങ്ങി യാക്കോബിൻ്റെ മകനായ യാക്കോബിനെ അടിമയാക്കി വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് വിറ്റതും ഇസ്മായിലിയർ എന്ന് പറയുന്ന കച്ചവടക്കാരൻ. ഇതിൽ നിന്നൊക്കെ നമുക്ക് ആത്മീയ പാഠമുണ്ട്. അത് പറയാനായി ഞാൻ വന്നു. ഈ ആത്മീയ പാഠം ഇന്ന് കഴിഞ്ഞ 100 വർഷം പാരമ്പര്യമുള്ള ബ്രദറൻ സഭകളിൽ ഇത്തരം ഒത്തിരി ഇസ്മായിലിയർ ഉണ്ട്. ഒരു കാലത്ത് പുരോഹിത സമുദായ പശ്ചാത്തലത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് വന്ന ദൈവജനം തമ്മിലുള്ള അനുസരണങ്ങളാൽ കീഴടങ്ങിയിരുന്നു. അന്ന് ആ കാലത്ത് സഭയും മൂപ്പന്മാരൊന്നും അങ്ങനെ ഒരു പഠനമൊന്നും വേർപാടുകാരായിട്ട് നടന്നില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ ഒരു കൃത്യമായ പഠനം കേരളത്തിൽ നടത്തിയത് ഡേവ് സാഹിബാണ്, ജെ.എം. ഡേവ് സാഹിബാണ്. താൻ മോഡി ബൈബിൾ പഠിച്ചത്. പക്ഷേ തനിക്കും പറ്റിയ അബദ്ധം, താനത് സഭയെ പഠിപ്പിക്കാതെ കുറച്ച് വ്യക്തികളെ പഠിപ്പിച്ച് സഭയെ പറഞ്ഞു. അത് വിലപ്പോയില്ല. കാരണം അന്ന് അതിനെ എതിർദിശ എന്ന നായസാഹിബിൻ്റെ ഉപദേശിമാരിലെ ഏറ്റവും ഒടുവിലെ കണ്ണിയായ പുറഞ്ഞു ഉപദേശി എതിർത്തു. ആ പ്രശ്നം ഇന്നും പരിഹരിക്കാതെ കിടക്കുകയാണ് ഉപദേശിപക്ഷം. അപ്പോൾ സഭയും മൂപ്പന്മാരെന്നൊരു പഠനം പൂർവാൽ കേരളത്തിൽ വിശുദ്ധമായി നടക്കാതെ വന്നു. അക്കാലത്തൊക്കെ മൂപ്പന്മാരെന്നൊന്നും പറയാറില്ല. എനിക്ക് തോന്നുന്നു ഒരു 30 കൊല്ലം മുമ്പ് വരെ മൂപ്പൻ എന്ന പദം ഉപയോഗിച്ചിട്ട് എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ വിളിക്കാമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. ഇപ്പോൾ മൂപ്പൻ എന്നൊക്കെ വിളിക്കാമോ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. ചിലർ മരിച്ചുപോയി, ചിലർ ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോഴും. അപ്പോൾ അത്തരം ഒരു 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 കാര്യമുണ്ട്. എങ്കിലും ഈ കാലത്ത് സഭയുടെ ഒരു 50 വർഷത്തിനൊക്കെ മുൻപ് സഭ ശൈത്യത്തിലേക്ക് പോയപ്പോൾ അന്നത്തെ യൗവനക്കാർക്ക് സഭകളിൽ സ്ഥാനം കൊടുക്കാതെ പ്രമാണികളായ മൂപ്പന്മാരെന്ന് പറയുന്ന ആളുകൾ പ്രമാണികളായി യൗവനക്കാരെയൊക്കെ അടിച്ചമർത്തി അവരെ അത്തരം കാര്യങ്ങൾ ചെയ്തു.
അവരെ സുവിശേഷകന്മാരായിരിക്കുന്നവർക്ക് പ്രസംഗിക്കാൻ അവസരം കൊടുക്കും, പരസ്യ പ്രവർത്തനം. സഭയിലൊന്നും സുവിശേഷകന്റെ ഒരു സ്ഥാനവും ബ്രദറുകാർ കൊടുത്തിരുന്നില്ല. ഏതെങ്കിലും സുവിശേഷകന്മാർ മലബാറിലോ തമിഴ്നാട്ടിലോ ഒക്കെ പോയി പ്രവർത്തിച്ച സഭകളിൽ അവർക്ക് പ്രാതിനിധ്യം ഉണ്ടെങ്കിലും പ്രാദേശിക സഭകളിൽ സുവിശേഷകന്മാരെന്നൊരു തസ്തികയ്ക്ക് പ്രാതിനിധ്യം കൊടുത്തിരുന്നില്ല. അക്കാലത്തൊക്കെ യൗവനക്കാർക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടാത്ത കാലത്ത് ഉരുത്തിരിഞ്ഞതാണ് ഈ യൗവനക്കാരുടെ കൂട്ടം. ഞാനതിൻ്റെ ഉൽപ്പത്തിയിലുള്ള നേതാക്കന്മാരുമായിട്ടൊക്കെ വളരെ തർക്കിച്ചിട്ടുണ്ട് ഇക്കാര്യത്തിൽ, പിണങ്ങിയിട്ടുമുണ്ട് ആളുകൾ. പിന്നീടൊക്കെ ശരിവെച്ചു, അവരുടെയൊക്കെ ശുശ്രൂഷകൾ എന്നെ വിളിച്ച് സംബന്ധിപ്പിച്ചിട്ടുമുണ്ട് ആ സഭകളിലൊക്കെ, ഇപ്പോഴുമുണ്ട്. ഞാൻ പറയാൻ വന്നത്, ഞാനങ്ങനെ തന്നെ ഒരിക്കൽ എഴുതിയത് മുഖാന്തരം എൻ്റെ കത്തുകളൊന്നും YMFൻ്റെ പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെടുത്തരുത് എഴുത്തുകൾ എന്ന് പറഞ്ഞത് എൻ്റെ എഴുത്ത് നിരോധിച്ചതും എനിക്കറിയാം. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇവിടെ പെന്തക്കോസ്ത് വിഭാഗം അവർക്ക് എന്ത് സംഘടനാ ബലം ഉണ്ടെങ്കിലും അവരെ പെന്തക്കോസ്തുകാരെന്ന് അറിയുന്നത്. ബ്രദറുകാരെ അങ്ങനെ അറിയുന്നില്ല. അവരെ ഈ കഴിഞ്ഞ ദിവസം ഒരു മാസികയുടെ എഡിറ്റർ, ഒരു വാരികയുടെ എഡിറ്റർ അത് സംബന്ധിച്ച് ഒരു എന്താ പറയുക ദീനരോധനമായിട്ട് എഡിറ്റോറിയൽ എഴുതിയത് ഞാൻ വായിച്ചു. അദ്ദേഹത്തെ വിളിച്ച് നേരിട്ട് സംസാരിക്കുകയും ചെയ്തതാണ്. ഏതോ ഒരു പൊതുവേദികളിൽ ഒരു സംഘടനയുടെ പ്രസ്ഥാനത്തിന് മുകളിൽ ബ്രദറൻ എന്ന പേര് പോലും ഉപയോഗിക്കാതെ ആയിരുന്നു എന്ന് പറഞ്ഞ് പുള്ളി എഴുതിയത് അതൊക്കെ ചരിത്രപരമാണ്, ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ ആ നിലയിലേക്ക് സഭ എന്നൊരു കൺസെപ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ സഭ എന്ന പഠനത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത് കാരണം ഈ ദൈവം കർത്താവായ യേശുക്രിസ്തു താൻ സഭ എന്ന സംവിധാനം ഒരുക്കിയപ്പോൾ അത് ഏദനിൽ പരാജയപ്പെട്ട ഒരു സ്ഥാപനമല്ല. ലോകസ്ഥാപനത്തിന് മുമ്പ് എഫെസ്യ ലേഖനത്തിൽ പറഞ്ഞ അനാദികാലത്തിന് അനാദി നിർണയത്തിന് മുൻപ് ക്രിസ്തുവിൽ നിശ്ചയിച്ച കാര്യമാണ്. എഫെസ്യ ലേഖനം 1:4, 1 പത്രോസ് 1:20, യോഹന്നാന്റെ സുവിശേഷം 17:4, 24 ഭാഗങ്ങളിലൊക്കെ ലോകസ്ഥാപനത്തിന് മുൻപേ തീരുമാനിച്ചതായിട്ട് കാണാൻ കഴിയും. യെശയ്യാ പ്രവചനം 61:1-3, 42:5, യെശയ്യാ പ്രവചനം 11:1-10 ഭാഗത്തൊക്കെ കർത്താവായ യേശുക്രിസ്തുവിനെ അയക്കുന്നത് സംബന്ധിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട്.
ലോകത്തിലേക്ക് അയക്കുന്നു. അനാദി നിർണയമാണ്. ആ അയക്കുന്നിടത്ത് സഭയുടെ കാര്യം പറഞ്ഞിട്ടില്ല. ഒന്നാം ഘട്ടത്തിലെ വരവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാം ഘട്ട വരവിനെ ചെയ്യുന്ന പ്രസാദ വർഷത്തിൻ്റെ പ്രസംഗത്തിലാണ്. രണ്ടാം ഘട്ടത്തിലെ ഭൂമിയിലേക്ക് വരുന്നത് പാപികളെ ന്യായവിധിക്കാനാണ്. അവിടെ സഭാകാര്യങ്ങളില്ല. എന്നാൽ കർത്താവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച്, അത് ഇസ്രയേലിൽ നിവർത്തിക്കപ്പെടുന്ന ശുശ്രൂഷയിലെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സഭയെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടില്ല. എന്നാൽ ആ കാലത്ത് ശുശ്രൂഷ കാലത്ത്, കർത്താവിൻ്റെ പ്രവാചക ശുശ്രൂഷ കാലത്താണ് അപ്പോസ്തലന്മാർ തന്നെ സഭയുടെ വെളിപ്പെടുത്തൽ കർത്താവ് വെളിപ്പെടുത്തിയത്. അപ്പോൾ സഭ എന്ന കർത്താവിൻ്റെ ലോകസ്ഥാപനത്തിന് മുമ്പുള്ള നിർണയത്തിൽ ഇന്ന് കാണുന്ന യാതൊരു സംഘടനയും ഉണ്ടായിരുന്നില്ല. കാരണം സഭ കർത്താവിൻ്റെ ശരീരമാണ്. യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് ഊന്നുവടിയോ താങ്ങോ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ നിർത്തണം. അതിൻ്റെ വിശദ വിവരം ഞാൻ അടുത്ത ദിവസങ്ങളിൽ പറയുന്നതാണ്.